റോഷിപാൽ, എക്സ്ക്ലൂസീവ് ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ പ്രേക്ഷകരെ കാണിക്കുന്നത്. ആ സമയത്ത് Rahul Mamkootathil മാത്രമേ ഉള്ളൂ. ആ,
വിവരങ്ങളനുസരിച്ചാണെങ്കിൽ വളരെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. യുവതിയുടെ കയ്യിൽ കിടന്ന ഇപ്പോൾ ഇപ്പോൾ അറസ്റ്റ് ചെയ്ത കേസിൽ കേസിൽ യുവതിയുടെ കയ്യിൽ കിടന്ന ആഡംബര വാച്ച് ഊരി വാങ്ങി, ആഡംബര ഷൂസ് ഊരി വാങ്ങി, ആഡംബര ഫ്ലാ
മന്ത്രി ശിവൻകുട്ടി ന്യൂസിൽ വരുന്നതിന് മുമ്പ് ഈ കാര്യം എങ്ങനെ അറിഞ്ഞു, എങ്ങനെ പറഞ്ഞു? രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ് സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് ഞാൻ ഇവിടെ വന്നേക്കുന്നത്. നമ്മുടെ ന്യൂസിൽ പോലും വരാത്ത ചില കാര്യങ്ങൾ നമ്മുടെ മന്ത്രി ശിവൻകുട്ടി സംസാരിക്കുന്നുള്ളൂ. ന്യൂസിൽ പോലും വരാത്ത ചില കാര്യങ്ങൾ, ഇത് ശ്രദ്ധിച്ച് കേൾക്കേണ്ടതാണ്. ന്യൂസിൽ പോലും വരാത്ത ചില കാര്യങ്ങൾ ഞാൻ ഒന്ന് വെച്ചുതരാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് എല്ലാവരും ചാനൽ ഒന്ന് ലൈക്ക് അടിക്കുക, പരമാവധി ഈ വീഡിയോ ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് കൊടുക്കുക. രാഹുലിനെ ഇഷ്ടപ്പെടുന്നവരെല്ലാവരും ഒന്ന് ലൈക്ക് ഇടുക, പരമാവധി ഷെയർ ചെയ്യുക. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ് ചെയ്യുക. നമ്മളെന്തായാലും വീഡിയോയിലോട്ട് പോവാം.
വിവരങ്ങളനുസരിച്ചാണെങ്കിൽ വളരെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. യുവതിയുടെ കയ്യിൽ കിടന്ന ഇപ്പോൾ ഇപ്പോൾ അറസ്റ്റ് ചെയ്ത കേസിൽ കേസിൽ യുവതിയുടെ കയ്യിൽ കിടന്ന ആഡംബര വാച്ച് ഊരി വാങ്ങി, ആഡംബര ഷൂസ് ഊരി വാങ്ങി, ആഡംബര ഫ്ലാറ്റ് വാങ്ങി നൽകുവാൻ നിർബന്ധിപ്പിച്ചു. ഇങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള എല്ലാ എത്ര പിന്നെ ഭീകരമാണ്, എത്ര പിന്നെ പൈശാചികമാണ്, എത്ര മനുഷ്യത്വരഹിതമാണ്, എത്ര അഹങ്കാരത്തോടുകൂടിയാണ് ഈ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആരുടെ ആരുടെ പിൻബലത്തിലാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്? എന്തും പിന്നെ ഇത്തരം അഹങ്കാരത്തോടു കൂടി എല്ലാവരെയും നിയമത്തെ വെല്ലുവിളിക്കുന്നു, ഒരു ഗവൺമെന്റിനെ വെല്ലുവിളിക്കുന്നു, ഒരു രാഷ്ട്രീയ പാർട്ടിയെ വെല്ലുവിളിക്കുന്നു. ഇതെല്ലാം നടത്തുന്നതിന് ആരുടെ പിന്തുണയാണുള്ളത്? കോൺഗ്രസിന്റെ പിന്തുണ തന്നെയാണ് ഉള്ളത്.
കോൺഗ്രസിന്റെ നെഞ്ചത്തോട്ട് വാ. കോൺഗ്രസ് കൈവിട്ട കാര്യങ്ങൾ നാട്ടുകാർക്ക് മൊത്തം അറിയാം. അതുകൊണ്ട് കോൺഗ്രസ് നല്ല രീതിയിൽ കേൾക്കുന്നുമുണ്ട്. കോൺഗ്രസിന് ഈ അടുത്ത സമയത്ത് വന്ന ഏറ്റവും വലിയൊരു നെഗറ്റീവ് എന്ന് വെച്ചാൽ രാഹുലിനെ മാറ്റി നിർത്തിയാണ്. ഓക്കെ, ന്യൂസിൽ ഇപ്പൊ ഇത് വന്നിട്ടുണ്ട് ഈ ഒരു വിഷയം. ഇതിനു മുമ്പ് ആദ്യമേ ഈ കണക്കും കാര്യങ്ങളൊക്കെ പുറത്തുവിടുന്ന ഈ ഒരു വ്യക്തിയാണ്. ഇവർക്ക് എങ്ങനെ അറിയാം? മുഖ്യമന്ത്രിയുടെ അടുത്താണ് പരാതി എന്നെന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. ഞാൻ നിങ്ങളോട് ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ. ഇന്നലെ ഒരു ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. ആ ന്യൂസ് ഞാൻ ജസ്റ്റ് ഒന്ന് വെച്ച് തരാം. വിദ്യാർത്ഥിയെ മദ്യം, മലമ്പുഴയാണെ, മദ്യം നൽകി പീഡിപ്പിച്ച സംഭവം സ്കൂളിൽ വെച്ച് ലൈംഗിക അതിക്രമം നടത്തി, പ്രതിയുടെ ഫോൺ കുട്ടികളുടെ സ്വകാര്യ ദൃശ്യങ്ങൾ എന്ന് പറയുന്നുണ്ട്. ഈ ഒരു കേസ് കേട്ട് ഇന്നലെ നടന്നതാ. ഇതിന്റെ വല്ല ചർച്ചയുണ്ടോ? ഇത് കുട്ടികളുടെ കേസ് കെട്ടാണ്, കുട്ടികളുടെ കേസ് കെട്ടാണ്. എന്നിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പുറകിന് പോകുന്നത്. രാഹുൽ മാങ്കൂട്ടവും ഒരു സ്ത്രീയും തമ്മിൽ ഓക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നെന്ന് വെക്കുക. എന്താ സത്യാവസ്ഥ എന്നറിയത്തില്ല. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടന്നിട്ടല്ല, പരസ്പര സമ്മതത്തോടുണ്ടായ പരിപാടിയല്ലേ ഇത്. അതിനേക്കാളും ഗൗരവമുള്ള ഒരു വിഷയം ഇന്ന് ഈ കേരളത്തിൽ ചർച്ച ചെയ്യു ചെയ്യുന്നില്ല എന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. നിങ്ങൾ ആലോചിച്ച് നോക്കണം ഇവിടെ എന്തൊക്കെയാ ഇവിടെ സംഭവിക്കുന്നതെന്നുള്ള രീതിയിലാണ്. പിന്നെ പാതിരാത്രി പന്ത്രണ്ട് മണി സമയത്ത് വന്നിട്ട് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇത്ര വലിയ സംഭവം ഉണ്ടോ? ഓക്കെ, അദ്ദേഹം ഒരു എം എൽ എ ആണ്, സമ്മതിച്ചു. നാട് ഭരിക്കേണ്ട ഒരു വ്യക്തിയാണ്, അംഗീകരിച്ചു. ഞാനിതെല്ലാം പറയുന്നുണ്ട്. പക്ഷേ അതിനേക്കാൾ ഇത്രയും ഗൗരവമായിട്ടുള്ളൊരു കാര്യമാണിത്, ഈ കുട്ടികളുടെ കാര്യം. അതിനേക്കാളും ഏറ്റവും വലിയൊരു വിഷയമാണ് ശബരിമല കൊള്ള. ശബരിമലയിലെ ഏറ്റവും വലിയൊരു വിഷയമാണ്. ഇതുപോലത്തെ വിഷയങ്ങൾ ഒരുപാട് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇപ്പൊ രാഹുലിന്റെ ഇപ്പൊ സ്ഥിരമായി. അപ്പൊ ഇന്നത്തെ ശബരിമല വിഷയങ്ങൾ അങ്ങ് നൈസായിട്ട് അങ്ങ് മറയും.
ഇതൊന്നും ആരും മനസ്സിലാക്കുന്നില്ലെന്ന് ഓർക്കുമ്പോഴാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സങ്കടം വരുന്നത്. എല്ലാം വെൽ പ്ലാൻഡ് ആയിട്ട് ഇവിടെ ഓരോ കാര്യങ്ങളും ഇവർ ചെയ്ത് കൂട്ടുന്നുണ്ട്. ഓരോ കാര്യങ്ങൾ സമ്മതിച്ചു തന്നിരിക്കുന്നു, സമ്മതിച്ചു തന്നിരിക്കുന്നു. അംഗീകരിക്കണം നിങ്ങളെയൊക്കെ. ഓക്കെ, എന്തായാലും നമുക്ക് ബാക്കി ന്യൂസിലോട്ട് പോവാം.
ഹരിമോഹൻ നമ്മോടൊപ്പം തുടരുന്നുണ്ട്. ഹരി, അത്യന്തം നാടകീയമായ നീക്കത്തിനൊടുവിലാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പത്തനംതിട്ട എ ആർ ക്യാമ്പിലേക്ക് കൊണ്ടുപോകുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഹരി.
തീർച്ചയായിട്ടും വിനീത, ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന വിവരം അങ്ങനെയാണ്. പത്തനംതിട്ട എ ആർ ക്യാമ്പിലേക്കാണ് രാഹുലിനെ കൊണ്ടുപോകുന്നത്. ആദ്യം അവിടെ വെച്ചായിരിക്കും ബാക്കിയുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുക. ഒരുപക്ഷെ ചോദ്യം ചെയ്യൽ അടക്കമുള്ള കാര്യങ്ങൾ അവിടെയായിരിക്കും പൂർത്തീകരിക്കുക. എ ജി ജി പൂങ്കുഴലി ഒരുപക്ഷെ അങ്ങോട്ടേക്ക് എത്താനുള്ള സാധ്യത കൂടി ഈ ഘട്ടത്തിൽ കാണുന്നുണ്ട്. ചോദ്യം ചെയ്യലടക്കമുള്ള നടപടിക്രമങ്ങൾ അവിടെ വെച്ച് പൂർത്തീകരിച്ചുകൊണ്ട് തുടർന്ന് അറസ്റ്റ്
രാഹുൽ ഇപ്പൊ ചോദ്യം ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ഇന്ന് രാവിലെ ഞാൻ വെളുപ്പിനെ ഞാൻ ഈ വിവരം അറിഞ്ഞപ്പോൾ ന്യൂസ് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ന്യൂസ് വെച്ച സമയത്ത് നമ്മുടെ സെക്യൂരിറ്റിയുടെ ഒരു വീഡിയോ ഉണ്ട്. സെക്യൂരിറ്റി അതിനകത്ത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇതൊന്നും കണ്ടില്ല, അദ്ദേഹത്തിനെ കൊണ്ടുപോകാൻ നേരത്താണ് ഇതെല്ലാം കാണുകയൊക്കെ ചെയ്യുന്നത്, ഞാൻ ഇവിടെ കിടന്നുറങ്ങുകയായിരുന്നെന്നാണ് സെക്യൂരിറ്റി റിപ്പോർട്ടർ ചാനലിലേക്ക് കൊടുത്ത ഒരു ഇത്. പക്ഷെ ഞാൻ ആ ഒരു വീഡിയോ ഇപ്പൊ തപ്പിട്ട് കിട്ടുന്നില്ല. ആ സാധനം ഇപ്പൊ എവിടെയോ മിസ്സായിട്ടുണ്ട്. ഞാൻ ഒരുപാട് നോക്കി. അതേ സെക്യൂരിറ്റി തന്നെ ഏഷ്യാനെറ്റിനോട് പറഞ്ഞ വീഡിയോ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്കൊന്ന് വെച്ചുതരാം, ജസ്റ്റ് ഒന്ന് വെച്ചുതരാം. പുള്ളിയെല്ലാം കണ്ട രീതിയിലാ എല്ലാം. എനിക്ക് തോന്നുന്നു ഇവർക്കൊക്കെ നല്ല പങ്കും കാര്യങ്ങളും ഹോട്ടലുകാർക്കും ഒക്കെ ഉണ്ട്, നല്ല പങ്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ലൊരു ഒറ്റാണ് നടന്നിരിക്കുന്നത് ഏകദേശം മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. രാഹുലിന്റെ കൂടെ ഒരു ഈച്ച പോലും ഇല്ലെന്ന് അറിഞ്ഞ് വെൽ പ്ലാൻഡ് ആയിട്ട് ചെയ്ത ഒരു സംഭവമായിട്ടേ ഞാൻ പറയത്തുള്ളൂ. ഓക്കെ, ബാക്കി നമുക്ക് കേൾക്കാം.
പെട്ടെന്ന് എത്തുവാണ് ഉണ്ടായത്.
ആ പെട്ടെന്ന് വരുന്നത്. പെട്ടെന്ന് വന്ന് കുറച്ച് നേരം അവിടെ ഇങ്ങനെ ഗേറ്റിൻ്റെ അവിടെ നിന്നു. പിന്നെ കണ്ട് കുറച്ചുകൊണ്ട് വന്നു. പിന്നെ ഒരു ജീപ്പ് ആ ബസ്സിൻ്റെ അവിടെ വന്ന് നിന്ന് പിന്നെ പെട്ടെന്ന് അതിൻ്റെ ഉള്ളിൽ പോയി ഒരു പതിനഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയി.
പതിനഞ്ച് മിനിറ്റ് കൊണ്ട് എല്ലാം കഴിഞ്ഞു. രാഹുലിന്റെ പോലീസ് ജീപ്പിൽ തന്നെയാണ് നേരെ കയറ്റിയത്.
ആ പോലീസ് ജീപ്പിൽ തന്നെ കയറ്റിയത്.
ഒപ്പം ആരും ഉണ്ടായിരുന്നില്ലേ? രാഹുലിന്റെ ഒപ്പം ആരും ഉണ്ടായിരുന്നില്ല? സ്റ്റാഫ് അംഗങ്ങളോ?
ആരും ഉണ്ടായിരുന്നില്ല,
അല്ല, അതുവരെയൊക്കെ ഇവിടെ സ്റ്റാഫ് അംഗങ്ങൾ ഉണ്ടായിരുന്നോ ഹോട്ടലിലൊരു? അതിന്
ആരും ഉണ്ടായിരുന്നില്ല. ആ വരുമ്പോൾ ആരും ഉണ്ടായിരുന്നില്ല, ഞങ്ങൾ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. പോലീസ് സ്റ്റേഷനിൽ അവരും ഞാൻ തന്നെ ഉണ്ടായിരുന്നുള്ളൂ.
ഇപ്പൊ ഹോട്ടലിൽ തിരക്ക് കുറഞ്ഞൊരു സമയം കൂടിയാണല്ലോ, ഈ താമസക്കാരും കുറഞ്ഞൊരു സമയമാണ്.
ആ അപ്പോൾ കുറച്ച് ഉണ്ട്, എന്നാലും ഉണ്ട് ആൾക്കാരൊക്കെ.
ഈ രാഹുൽ ഇവിടെ തന്നെയാണോ താമസിക്കാറ് സ്ഥിരം?
ഞാൻ ഇപ്പം നൈറ്റ് ഡ്യൂട്ടി അങ്ങോട്ട് ഇന്നലെ കണ്ടു, പിന്നെ ഇന്നൊന്നും കണ്ടിട്ടില്ല. ഇന്നലെ കണ്ടു കൂടെ വരുന്നത്. പിന്നെ പോലീസ് ജീപ്പ് ആ തലയ്ക്കൽ ഒരു കുറേ നേരമായി നിൽക്കാൻ തുടങ്ങിയിട്ട് ഒരു
അതായത് ഒരുപാട് നേരം നിരീക്ഷണത്തിലുണ്ടായിരുന്നില്ലേ ഹോട്ടല്?
നിരീക്ഷണത്തിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഒരു ജീപ്പ് വന്നു. പിന്നെ ഒരെണ്ണം ഉള്ളിൽ കടന്ന് ഒരെണ്ണം പുറത്ത് നിർത്തി.
യൂണിഫോമിൽ തന്നെയായിരുന്നോ പോലീസുകാർ?
ആ യൂണിഫോം തന്നെയായിരുന്നു. ഒരു വനിതാ പോലീസും ഉണ്ടായിരുന്നു.
മറ്റ് ബഹളങ്ങളൊന്നും ഉണ്ടായില്ലേ പെട്ടെന്ന്?
ഒന്നും ആരും ഉണ്ടായിരുന്നില്ല, ഞങ്ങൾ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. ഒരു പന്ത്രണ്ടേ മുക്കാൽ ഒരു മണീൻ്റെ ഉള്ളിൽ ആരും ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് വന്ന് ഇങ്ങനെ ഉള്ളിൽ കിടക്കണോണ്ട് പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് പോകണോണ്ട് റൂമിലേക്ക് പോകണോണ്ട്.
സെക്യൂരിറ്റി ഒരു കോപ്പം കണ്ടിട്ടില്ല. സെക്യൂരിറ്റി കിടന്ന് ഉറങ്ങുവാന്ന സെക്യൂരിറ്റി ആദ്യം എല്ലാവരോടും പറഞ്ഞത്. ഉള്ള കാര്യം തുറന്നു പറയാലോ, നമ്മൾ അങ്ങനെ തന്നെ പറയത്തുള്ളൂ. എവിടെ എന്തൊക്കെ ചതികൾ ഇവിടെ നടക്കുന്നുണ്ട്, നല്ല രീതിയിലാണ്, നല്ല അടിപൊളിയായിട്ട് വെടിപ്പായിട്ട് നടക്കുന്നുണ്ട്. ഓക്കെ, ഇനി ആ സി സി ടി വി ദൃശ്യം കാണാത്തവർക്ക് ഞാൻ ഒന്നും കൂടെ ഒന്ന് വെച്ചുതരാം.
റോഷിപാൽ, എക്സ്ക്ലൂസീവ് ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ പ്രേക്ഷകരെ കാണിക്കുന്നത്. ആ സമയത്ത് Rahul Mamkootathil മാത്രമേ ഉള്ളൂ. ആ മഞ്ഞ ടീഷർട്ട് ഇട്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലീസ് പിടികൂടി കൊണ്ടുപോകുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകരെ നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് എസ് ഐ ടിയുടെ നീക്കം അതി തന്ത്രപരമായിട്ടായിരുന്നു. ഇത്രയും അധികം സംഘം അവിടെ ഉണ്ടായിരുന്നു. ഒരിക്കൽ കൂടി റോഷി, ഈ കെ പി എം റീജൻസി നമ്മൾ കാണിക്കുമ്പോൾ ഇതേ ആംഗിളിൽ നിന്നുള്ള മറ്റൊരു ദൃശ്യം രാഹുൽ മാങ്കൂട്ടത്തിലെ തെരഞ്ഞെടുത്ത പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്ത് നമ്മൾ കണ്ടതാണ്. അന്ന് നീലപ്പെട്ടി വിവാദം നമ്മൾ കണ്ടതാണ്. ആ സമയത്തും ഇതേ സ്ഥലത്ത് വെച്ചാണ് രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട ആ വിവാദത്തിൽ ചെറിയ സംഘർഷമുണ്ടാകുന്നതും അതേ സ്ഥലത്തുകൂടി രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇപ്പോൾ മറ്റൊരു കേസിൽ, തുടർച്ചയായ മൂന്നാമത്തെ ലൈംഗിക പീഡന കേസിൽ ഇപ്പോൾ അറസ്റ്റ് ചെയ്തു കൊണ്ടുപോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്, അല്ലേ?
അരുൺകുമാർ, അന്ന് തെരഞ്ഞെടുപ്പ് സമയത്ത് അന്ന് പെട്ടി വിവാദം ഉയർന്നപ്പോൾ ഇതേ ഹോട്ടലിൽ തന്നെയായിരുന്നു ആ വിവാദത്തിന്റെ കേന്ദ്രം. കാരണം Rahul Mamkootathil അന്ന് താമസിച്ചത് അതേ ഹോട്ടലിലായിരുന്നു. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഫ്ളാറ്റിൽ നിന്നും ഈ പീഡന കേസുകളിൽ പ്രതിയായതോടെ അവർ റെസിഡൻസ് അസോസിയേഷൻ, ഫ്ളാറ്റ് അസോസിയേഷൻ അവിടുന്ന് ഒഴിയണമെന്നാവശ്യപ്പെട്ടു. അങ്ങനെ ഒഴിഞ്ഞ് പിന്നീട് ഈ ഹോട്ടലിലാണ് താമസിച്ചത്. ആ അവിടെ പാലക്കാട് നഗരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഹോട്ടൽ കൂടിയാണ് ആ കെ പി എം. ആ ഹോട്ടലിൽ താമസിച്ച Rahul Mamkootathil ഒരുപക്ഷെ കാലത്തിന്റെ കാവ്യനീതി പോലെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അതേ ഹോട്ടലിൽ വെച്ച് അന്ന് വലിയ വിവാദം ഉണ്ടാക്കി പോലീസിനെയൊക്കെ കബളിപ്പിച്ച് അവിടെ നിന്നും ആ ഓടി രക്ഷപ്പെടുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ ദൃശ്യങ്ങൾ എല്ലാവരും കണ്ടതാണ്. അവിടെ അതേ ഇടത്ത് നിന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ
ഹോട്ടലിൽ നല്ലൊരു പ്രൊമോഷൻ ആയിട്ടുണ്ട് രാഹുൽ കാരണം. എന്തായാലും ഹോട്ടലിൽ നല്ല അടിപൊളി പ്രൊമോഷനും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി തുടങ്ങിയല്ലോ. ഇതൊരു ചെറിയൊരു വീഡിയോ മാത്രമേ ഉള്ളൂ. മെയിനായിട്ട് സംസാരിക്കേണ്ടതെന്ന് വെച്ചാൽ ആ ആ സ്ഥലത്തെ കുട്ടികൾ കുട്ടികളുടെ കാര്യങ്ങൾ ഇവിടെ ചർച്ച ചെയ്യുന്നില്ല കേരളത്തിലാണ്. ഏഹ് ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അതും മുഖ്യമന്ത്രിക്ക് ആ പെൺകുട്ടി മെയിൽ അയച്ചു. മെയിൽ അയച്ചപ്പോൾ തന്നെ ഉടനെ തന്നെ ഇത് ഇത്ര പെട്ടെന്ന് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കേണ്ട കാര്യമുള്ളൂ, എന്താണ് ഇതിന്റെ സംഭവങ്ങളെന്നൊക്കെ. എൻ്റെ സമയേ ശരണമയ്യപ്പ, എല്ലാവരെയും കാത്തോളണേ, കള്ളന്മാരെ എല്ലാവരെയും കാത്തോ, അതായിരിക്കും നല്ലത്. എൻ്റെ അയ്യപ്പ, അയ്യ അയ്യപ്പൻ എന്താ പറയണ്ടേ, സൈലന്റ് ആണ് പുള്ളി. പക്ഷെ കൊടുക്കുന്ന പണി ഒന്നും പറയുന്നില്ല. നിങ്ങൾ ഊഹിച്ചെടുത്തോ, എന്ത് വേണമെങ്കിലും എഴുതി പിടിപ്പിച്ചോ, ഒരു വിഷയമായിട്ടുള്ളൊരു കാര്യമല്ല. എന്തായാലും നമുക്ക് കണ്ടറിയാം കണ്ടറിയാം എന്തുവാ സംഭവിക്കാൻ പോകുന്നതെന്നുള്ള രീതിയിൽ. ഇനി ഓരോ അപ്ഡേറ്റുകളും വരട്ടെ. യുവതിയുടെ ഈ പറയുന്ന മാല, അത് ചീപ്പ്, മറ്റേത് മറിച്ചതൊക്കെ മേടിച്ചെന്ന് പറയുന്നു. എൻ്റെ പൊന്നോ, ഞാൻ ആലോചിക്കുകയാണ് ഞാൻ ആലോചിക്കുകയാണ് പരസ്പര സമൂഹത്തോടെ ഇപ്പം അഥവാ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പരസ്പര സമൂഹത്തോടെ നടന്നിട്ടുള്ള കാര്യമാണ്. അതെല്ലാം കഴിഞ്ഞ് ഇപ്പൊ വന്നിട്ട് ഇനി അടുത്ത ഞാൻ ഞാൻ രണ്ട് ദിവസം മുമ്പ് പറഞ്ഞു മൂന്നാമത്തെ കേസ് ഓൺ the way എന്ന് പറഞ്ഞതേ ഉള്ളൂ. ദേ കിടക്കുന്നു. ഇനി എന്തൊക്കെയാന്ന് കണ്ടറിയാം. ഇനി അടുത്ത കേസ് നാലാമത്തെ എന്തുവാ, ഇലക്ഷൻ സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് ഒരു ആറ് കേസെങ്കിലും ആവും. ഓക്കെ, നിങ്ങൾ അഭിപ്രായങ്ങൾ കറക്റ്റായിട്ട് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സപ്പോർട്ട് ചെയ്യാം. Bye, love you all.